UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഈ സമര നായകൻ, ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട വിജിൽ മോഹൻ, സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാരായ ശ്രീ രാഹുൽ വെച്ചോട്ട്, നിമിഷ രഘുനാഥ്, സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ സെക്രട്ടറി മുഹസിൻ ഉൾപ്പെടെ ജില്ലാ വൈസ് പ്രസിഡന്റുമാർ, മറ്റ് യൂത്ത് congress ജില്ലാ ഭാരവാഹികൾ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, മുൻ ജില്ലാ പ്രസിഡന്റ് സുദീപ് ജെയിംസ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട നേതാക്കളെ, സംസ്ഥാന സെക്രട്ടറി, മുൻ സെക്രട്ടറി സന്ദീപ്, കമൽജിത്ത് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, ഈ ഒരു മാർച്ച് ഇവിടെ നടത്താനുള്ള സാഹചര്യം സംബന്ധിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അധികാരമെന്നാൽ സർവാധിപത്യമാണ് എന്നും അതോടൊപ്പം തന്നെ ഭരണാധികാരികളുടെ ഔദാര്യമല്ല സ്വാതന്ത്ര്യമെന്ന് കേരളത്തിന്റെ വിഖ്യാതനായ സാഹിത്യകാരൻ MT ഇന്നലെ ഏകാധിപതിയായ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. അധികാരം ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ രാഷ്ട്രീയ വിഭജന പ്രസ്ഥാനങ്ങളെ അവരെ തകർക്കാനും അവരുടെ ആത്മവീര്യം തകർക്കാനും പോലീസിനെയും അതോടൊപ്പം തന്നെ ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളെ ഉപയോഗിച്ച് നിങ്ങൾ പേക്കൂത്ത് നടത്തിയാൽ അതിനെ ചെറുക്കാൻ കേരളത്തിലെ യൂത്ത് congress തയ്യാറാവേണ്ടി വരും എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങൾക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു ഭീകരവാദിയെ പോലെ വീട് വളഞ്ഞ് ജയിലിലടച്ചപ്പോ എന്താ പിണറായി വിജയൻ കരുതിയത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ യൂത്ത് congress അങ്ങ് വീട്ടിലിരിക്കുമെന്നാണോ കരുതുന്നതെങ്കിൽ ആ പോലീസ് ഏമാന്മാരോട് ഉൾപ്പെടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, രാഹുൽ അറസ്റ്റ് ചെയ്ത ഏത് എംബോക്കിയുടെ ചെമ്മാടിയായാലും അവനുൾപ്പെടെയുള്ള ആളുകൾക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഞങ്ങൾ ഈ നാട്ടിനകത്തുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. പിണറായി വിജയന്റെ ധിക്കാരത്തിന്റെ ഭാഗമായി അതിന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ അവിടെ ഒരു ഞരമ്പ് രോഗി ശശി ഇരിക്കുന്നുണ്ട്. ആ ഞരമ്പ് രോഗി ശശിയോട് പറയുന്നു, നിന്റെ ഞരമ്പ് പെണ്ണുങ്ങളോട് മാത്രം മതി, അല്ലാതെ യൂത്ത് congress ഇന്റെ മേലെ നിന്റെ ഞരമ്പ് പ്രയോഗിച്ചാൽ ആ ഞരമ്പ് തകർക്കാനുള്ള ആർജവത്വം കേരളത്തിലെ യൂത്ത് congress ഉണ്ട് എന്ന് പി ശശിയെ പോലെയുള്ള എരപ്പാളിയോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ പി ശശി എന്ന് പറയുന്ന എരപ്പാളിയുടെ വാക്കുകേട്ട് കാക്കിക്കുള്ളിലെ ചില ചോപ്പന്മാരെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇരിക്കാൻ പറയുമ്പോൾ കിടക്കുന്ന നാണം കെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ യൂത്ത് കോൺഗ്രസുകാരന്റെ മേലേക്ക് വന്നാൽ അതിനെതിരായി പ്രതികരിക്കാൻ കേരളത്തിലെ യൂത്ത് congress തയ്യാറാകുമെന്നുള്ളതാണ് പോലീസോട് പറയാനുള്ളത്. നിങ്ങൾ കാക്കിയും ലാത്തിയും അതോടൊപ്പം തന്നെ ജലപീരങ്കിയും മറ്റ് ഗ്രേഡ് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾക്ക് അക്രമമായി നിങ്ങൾ വരും. പക്ഷേ ആ അക്രമത്തിന്റെ പുറകിൽ പിറകോട്ട് പോകുന്നവരല്ല കണ്ണൂരിലെയും കേരളത്തിലെ യൂത്ത് congress എന്ന് പോലീസുകാരോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിന്റെ ലാത്തിക്ക് മുമ്പിൽ തിരിഞ്ഞോടുന്നവരല്ല, നീ ലാത്തിയടിക്കുമ്പോ ആ ലാത്തിയടി ഏറ്റുവാങ്ങി മുന്നോട്ട് കുതിക്കാൻ ശേഷിയുള്ളവരാണ് കേരളത്തിലെ യൂത്ത് congress എന്ന് ഈ പോലീസ് ഏമാന്മാരോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാട്ടുകള്ളന്മാരും കൊള്ളക്കാരും ഈ നാട് ഭരിച്ചു മുടിച്ച് മുമ്പോട്ട് പോകുമ്പോ കുടുംബടക്കം കക്കാൻ നേതൃത്വം കൊടുക്കുന്ന ഒരു കാട്ടുകള്ളൻ പിണറായി വിജയൻ. ആ പിണറായി വിജയനെ പ്രതികരിക്കാൻ പാടില്ല പോലും. പ്രതികരിച്ചാൽ ജീവൻ രക്ഷാ മാർഗത്തിൽ ഡിവൈഎഫ്ഐക്കാർ ആക്രമിക്കും പോലും ആ ആക്രമിക്കുന്ന ആളുകളെ സംരക്ഷിക്കുമെന്ന ഒരു മുഖ്യമന്ത്രി ഈ നാട് ഭരിക്കുകയാണ്. അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ പട്ടാളം എന്ന് പറയുന്ന ഗുണ്ടകളും മറ്റ് പോലീസുകാരും ഗൺമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങൾ യൂത്ത് congress പ്രവർത്തകന്മാരെ തലതല്ലി പൊളിച്ചപ്പോ അയാൾക്കെതിരെ കേസെടുത്തു. കേസെടുത്ത് അയാൾ ഇപ്പോഴും മുഖ്യമന്ത്രി പരിചാരകനായി നിൽക്കുകയാണ്. ഇരട്ട നീതിയാണ് പ്രിയപ്പെട്ടത്. അതുകൊണ്ട് ഈ ഇരട്ട നീതി നടത്തി മുമ്പോട്ട് പോകുന്ന ഈ ഏകാധിപത്യ സർക്കാരിനെതിരായി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഞങ്ങളുടെ യൂത്ത് congress പ്രസിഡന്റിനെ പിണറായി വിജയൻ എത്രയേറെ ഭയക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് രാഹുലിനെ രാഹുലിന്റെ മേൽ കേസ് നടത്തി അദ്ദേഹത്തെ ജയിലിലടച്ചത്. ആ ജയിലിലടച്ചത് കൊണ്ട് യൂത്ത് congress തകരില്ല, യൂത്ത് congress തളരില്ല. വർദ്ധിത ആവേശത്തോടുകൂടി, വർദ്ധിത വീര്യത്തോടുകൂടി കേരളത്തിലെ തെരുവുകളിൽ യൂത്ത് congress പോരാട്ടങ്ങളുമായി മുമ്പോട്ട് പോകുമെന്ന് സംബന്ധിച്ച് ഒരു തർക്കവുമില്ല. രാഹുൽ കിടക്കുന്ന ജയിലിൽ നിന്ന് രാഹുൽ പുറത്തു വരുമ്പോ നമുക്കറിയാം രാഹുൽ ആരാണെന്ന്. കേരളത്തിലെ പിണറായി വിജയനും അതോടൊപ്പം തന്നെ CPM-നും രാഹുൽ കൊടുക്കുന്ന ഓരോ തരത്തിലും മറുപടിയുണ്ട്. ആ മറുപടി കേൾക്കാൻ കഴിയാത്തത് കൊണ്ട് ഇവരെ എങ്ങനെയും 10 ദിവസമെങ്കിലും ജയിലിലിട്ടാൽ സ്വൈര്യമായി നിൽക്കാമെന്നാണ് പിണറായി വിജയൻ വ്യാമോഹമെങ്കിൽ 10 ദിവസമല്ല 100 ദിവസം ജയിലിൽ കിടന്നാലും സമരാവേശം തോരാൻ പോകുന്നില്ല എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങൾക്ക് പറയാനുള്ളത്. കൊണ്ട് ലാത്തി കൊണ്ടും ഒന്നും ഞങ്ങൾ മുമ്പോട്ട് പോകില്ല. ശക്തമായ പോരാട്ടങ്ങളുമായി യൂത്ത് congress മുമ്പോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഈ മാർച്ച് ഔപചാരികമായി അറിയിക്കുന്നു. ഇന്നത്തെ നിവേദ്യങ്ങൾ.
കാക്കിക്കൊള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കൂ.